സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. 521-ാമത്തെ നാമം മുതലാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ 521-ാമത്തെ നാമം തൊട്ട് ആജ്ഞാചക്രാബ്ജ നിലയ ശുക്ലവർണ്ണ ഷഡാനനാമജ്ജ സംസ്ഥാഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാന്നൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദളപത്മസ്ഥ സർവവർണ്ണോപശോഭിത സർവായുധധരാ ശുക്ല സംസ്ഥിത സർവധോമുഖി. അതുവരെയുള്ള നാമങ്ങൾ. ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ്ണ ഷഡാനനാമജ്ജ സംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാന്നൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദളപത്മസ്ഥ സർവവർണ്ണോപശോഭിത സർവായുധധര ശുക്ല സംസ്ഥിത സർവധോമുഖി. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. നമ്മൾ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. 521-ാമത്തെ നാമം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ആജ്ഞാചക്രാബ്ജ നിലയ 521 ആജ്ഞാചക്രാബ്ജ നിലയ, അതായത് ആജ്ഞാചക്രം, ആറ് ചക്രങ്ങളിലെ ഏറ്റവും മുകളിലുള്ള ആറാമത്തെ ചക്രമാണ് ആജ്ഞാചക്രം. ആ ആജ്ഞാചക്രത്തിൽ ഉള്ള താമരയിൽ വസിക്കുന്ന ദേവി ആജ്ഞാചക്ര അബ്ജനിലയ, അബ്ജം താമര, അബ്ജത്തിൽ നിൽക്കുന്ന ആ ആജ്ഞാചക്രത്തിൽ ആ ഒരു താമരയിൽ രണ്ട് ദളങ്ങളാണുള്ളത് എന്നും ആ രണ്ട് ദളങ്ങളുള്ള ഈ താമരയിൽ ഇരിക്കുന്ന ദേവിയുടെ പേര് ഹാകിനി എന്ന യോഗിനിയുടെ രൂപത്തിലാണ് ആ ദേവി ഇരിക്കുന്നത് എന്നും പറയുന്നു. ഇനി 522-ാമത്തെ നാമം ശുക്ലവർണ്ണ, വെളുത്ത നിറമുള്ളവൾ എന്നാണ് അർത്ഥം. ശുക്ലം വെളുപ്പ്, വർണ്ണ നിറം, ശുക്ലവർണ്ണ വെളുത്ത നിറമുള്ളവൾ. 523 ഷഡാനന, ആറ് മുഖങ്ങളുള്ളവൾ. അതാണ് ഷഡം ആറ്, ഷഡ ആനനം മുഖം, ഷഡ ആനന ആറ് മുഖങ്ങളുള്ളവൾ. 524 മജ്ജ സംസ്ഥ, മജ്ജ എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ആദ്യം നേരത്തെ ത്വക്സ്ഥ എന്ന് പറഞ്ഞു, ത്വക്കിൽ സ്ഥിതി ചെയ്യുന്നവൾ. പിന്നെ മാംസനിഷ്ഠ എന്ന് പറഞ്ഞു വേറൊരു നാമത്തിൽ. ഇപ്പോൾ പറഞ്ഞു മജ്ജയിൽ, അസ്ഥിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും പറഞ്ഞു. ഇനിയിപ്പോൾ പറയുന്നു അസ്ഥിയുടെ അകത്ത് മജ്ജയിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളിലും ദേവി സ്ഥിതി ചെയ്യുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യമാണ് നമ്മുടെ ഓരോ കോശങ്ങൾ പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യമാണ് എന്ന് പറയുന്നതാണ് അതിൻ്റെ ആ ഒരു അർത്ഥം. ഇനി 525-ാമത്തെ നാമം ഹംസവതി മുഖ്യശക്തി സമന്വിത. ഹംസവതി മുഖ്യശക്തി സമന്വിത, ഹംസവതി എന്ന ദേവിയാൽ, ഹംസവതി എന്ന ശക്തിയാൽ ആജ്ഞാചക്രത്തിൻ്റെ രണ്ട് ദളങ്ങളിലായിട്ട് സേവിച്ച് നിൽക്കുന്ന എന്നാണ് അർത്ഥം. ഹംസവതി ക്ഷമാവതി എന്ന രണ്ട് ശക്തികൾ ആജ്ഞാചക്രത്തിൽ ദേവിയെ രണ്ട് ദളങ്ങളിലായിട്ട്, ആജ്ഞാചക്രത്തിലുള്ള താമരയിൽ രണ്ട് ദളങ്ങളാണെന്ന് പറഞ്ഞാൽ ആ രണ്ട് ദളങ്ങളിൽ ഹംസവതി എന്നും ക്ഷമാവതി എന്ന രണ്ട് ശക്തികൾ ദേവിയെ സേവിച്ച് നിൽക്കുന്നു എന്നും, അതാണ് ആ ദേവിമാരാൽ ആ ശക്തിയാൽ സമന്വിത സേവിക്കപ്പെട്ടവൾ എന്നാണ് അർത്ഥം. അപ്പം ഇനി അടുത്തത് 526-ാമത്തെ നാമം ഹരിദ്രാന്നൈകരസിക. ഹരിദ്രാന്നം ഏകരസികയായിട്ടുള്ളവൾ. ഹരിദ്രം മഞ്ഞൾ, അന്നം ചോറ്. അപ്പോൾ മഞ്ഞൾ ചേർത്ത ചോറ് അതിൽ രസിക്കുന്നവൾ എന്നാണ്. അതിൽ ഏകരസിക, അതിൽ മാത്രം രസിക്കുന്നവൾ, അത് ഇഷ്ടപ്പെടുന്നവൾ. അപ്പോൾ ഹരിദ്രാന്നം മഞ്ഞൾ ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം ഹരിദ്രാന്നൈകരസിക. ഇനി 527 ഹാകിനി രൂപധാരിണി. ഹാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, അതാണ് ഹാകിനി രൂപധാരിണി. 528-ാമത്തെ നാമം സഹസ്രദള പത്മസ്ഥ. സഹസ്രദളങ്ങളുള്ള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ 6 ചക്രങ്ങളിപ്പോൾ പറഞ്ഞു, 6 ചക്രങ്ങളിൽ 6 ദേവിമാരുടെ പേരുകൾ പറഞ്ഞു. ഇനി ഈ 6 ദേവിമാരുടെ സഹസ്ര ആജ്ഞാചക്രത്തിന് മുകളിലായിട്ട് 6-ാമത്തെ ചക്രമാണ് ഈ ഭ്രൂമധ്യത്തിൻ്റെ ഭാഗത്താണ് ആജ്ഞാചക്രം. ആജ്ഞാചക്രത്തിന് മുകളിലായിട്ട് ഈ ബ്രഹ്മരന്ധ്രം ഇവിടെ വരും. ബ്രഹ്മരന്ധ്രത്തിൻ്റെ മുകളിലായിട്ടാണ് സഹസ്രദള പത്മം. ആ സഹസ്രദള പത്മം, സഹസ്രദളം 1000 ദളങ്ങളുള്ള ആ ഒരു താമരയിൽ സ്ഥിതി ചെയ്യുന്നു ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ ആ ദേവി യാകിനി എന്ന് പറയുന്ന ആ ഒരു പേരിലാണ് ആ ദേവി. സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ പേരാണ് യാകിനി. അപ്പോൾ ഹാകിനി എന്ന ആജ്ഞാചക്രത്തിൽ ഉള്ള ദേവിക്ക് പേര് പറഞ്ഞു. ഇനി യാകിനി എന്ന ദേവിയുടെ രൂപത്തിലാണ് സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 6 ചക്രങ്ങൾ, ശരീരത്തിൽ തന്നെ 6 ചക്രങ്ങളെ കുറിച്ച് നമ്മൾ പല നാമങ്ങളിലായിട്ട് പറഞ്ഞു. ഈ 6 ചക്രങ്ങൾ കടന്ന് മുകളിലേക്ക് എത്തുമ്പോഴാണ്, ആജ്ഞാചക്രത്തിന് മുകളിലാണ് സഹസ്രദള പത്മം. ആ സഹസ്രദള പത്മത്തിൽ ദേവി യോഗിനി ദേവിയായിട്ട് സ്ഥിതി ചെയ്യുന്നു. ആ ദേവിയുടെ പേരാണ് യാകിനി. അപ്പം പിന്നെ സർവവർണ്ണോപശോഭിത എന്ന 529-ാമത്തെ നാമം സർവ്വവർണ്ണങ്ങളാൽ ശോഭിതയായിട്ടുള്ളവൾ. അപ്പോൾ സഹസ്രാര പത്മത്തിൽ യാകിനി എന്ന രൂപത്തിൽ ഉള്ള ദേവിക്ക് നിറമില്ല എന്നും എല്ലാ വർണ്ണങ്ങളും ഓടുകൂടിയ ദേവിയാണത്. അപ്പോൾ ഒരു പ്രത്യേക നിറമില്ല. അപ്പോൾ ബാക്കി എല്ലാ ആധാരങ്ങളിലും 6 ആധാരങ്ങളിലും ഓരോ നിറങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ധ്യാനനിരതയായ യോഗിയുടെ കണ്ണിലൂടെയാണ് ആ നിറം, പ്രത്യേകമായിട്ട് നിറം പറയുന്നില്ല. അങ്ങനെ എന്നാൽ സഹസ്രാര പത്മത്തിൽ യാഗിനി രൂപത്തിൽ ദേവി എല്ലാ വർണ്ണങ്ങളിലും ശോഭിതയാണ്. അങ്ങനെ ഒരു പ്രത്യേക വർണ്ണങ്ങളില്ല. എന്നാലും മറ്റ് 6 ആധാരങ്ങളിലൊക്കെ ഓരോ നിറങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാ നിറങ്ങളിലും. അപ്പോൾ പിന്നെ പല വർണ്ണങ്ങൾ ഇടകലർന്ന് സമാധിസ്ഥയായിട്ട് സഹസ്രദള പത്മത്തിൽ ദേവിയെ ധ്യാനിക്കുന്നതായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. അതിനാൽ ദേവി സർവവർണ്ണോപശോഭിത. ഇനി 530-ാമത്തെ നാമം സർവായുധധര എന്ന്. അപ്പോൾ സർവ ആയുധധര, അങ്ങനെയാണ് സർവായുധധര. സർവ എല്ലാ ആയുധം ആയുധങ്ങൾ ധരിച്ച സർവായുധധര, എല്ലാ ആയുധങ്ങളും ധരിച്ച ദേവി എന്ന്. അപ്പോൾ എപ്പോഴും ദേവീ രൂപങ്ങൾ അങ്ങനെ നമുക്കറിയാം, വിഷ്ണുവിൻ്റെ രൂപത്തിന് ചതുർബാഹുവായിട്ട് പറയുന്നു, ശംഖചക്രഗദാപത്മം. പിന്നെ ഇനി ശിവൻ്റെ രൂപമാണെങ്കിൽ ശൂലം, ഢമരു ഒക്കെ ധരിച്ച രൂപം. അപ്പോൾ ശൂലാദി ആയുധങ്ങൾ ശിവനുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ദേവീ ദേവതാ സങ്കല്പങ്ങൾക്കും ആയുധങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, ദുഷ്ടരെ നിഗ്രഹിക്കാനും അതുപോലെ സ്വയം സംരക്ഷണത്തിനാണെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഓരോന്നിനും ഓരോ പ്രതീകാത്മകങ്ങളാണ് എല്ലാം. അപ്പോൾ ഇന്ദ്രനാണെങ്കിൽ വജ്രമാണ് ആയുധം. അങ്ങനെ ദേവന്മാരുടെ ആയുധങ്ങളൊക്കെ ധരിച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങൾ ദേവി ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അതാണ് സർവായുധധര എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണു 4 കൈകളിൽ ശംഖചക്ര ഗദാപത്മവും പിന്നെ അതുപോലെ ശിവൻ ശൂലം തുടങ്ങിയ ആയുധങ്ങളും ധരിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ധരിച്ചിരിക്കുന്ന ദേവി എന്ന് സർവ്വദേവന്മാരും ദേവിയുടെ ഈ രൂപത്തിൽ അടങ്ങിയിരിക്കുന്നു. അതാണ് സർവായുധധര എന്ന് പറയുന്നത്. അപ്പോൾ ദേവിയുടെ രൂപത്തിൽ നമ്മൾ പിന്നെ 8 കൈകൾ ഉള്ള രൂപം കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ 4 കൈകളുള്ള ചതുർബാഹുവായിട്ടുണ്ട്, 8 കൈകളുള്ള അഷ്ടബാഹു രൂപമുണ്ട്, 16 കൈകളുള്ളത്. അങ്ങനെ ഇതെല്ലാം പ്രതീകാത്മകങ്ങളാണ്. നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ശക്തികളെ നിഗ്രഹിക്കാനും വേണ്ടിയാണ് ആയുധങ്ങൾ എന്നാണ് നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ 530-ാമത്തെ നാമം സർവായുധധര എന്നാണ്. എല്ലാ ആയുധങ്ങളും ധരിക്കുന്ന ദേവി, എല്ലാവരുടെയും ആയുധങ്ങൾ, എല്ലാ ദേവി ദേവന്മാരുടെയും ആയുധങ്ങൾ ദേവി ധരിച്ചിരിക്കുന്നു. എന്നാൽ സർവ്വദേവന്മാരും ദേവിയുടെ ഈ രൂപത്തിൽ, എല്ലാ ദേവന്മാരെയും ദേവിയുടെ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ള ഒരു സൂചനയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. പിന്നെ നമ്മൾ ചൊല്ലിയത്, നമ്മൾ നോക്കിയത് 521 മുതൽ 530 വരെയുള്ള നാമങ്ങൾ. ആജ്ഞാചക്രാബ്ജ നിലയ ശുക്ലവർണ്ണ ഷഡാന നാമജ്ജ സംസ്ഥാഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനി രൂപധാരിണി സഹസ്രദള പത്മസ്ഥ വർണ്ണോപശോഭിത സർവായുധധര ശുക്ല സംസ്ഥിത സർവധോമുഖി. അതിൽ സർവായുധധര എന്ന് പറയുന്ന ഭാഗത്താണ് നിർത്തിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം തത്സത്. ഹരേ കൃഷ്ണ.